السلام عليكم ورحمة الله وبركاته.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الحمد لله، اللهم صل على سيدنا محمد.
പ്രിയപ്പെട്ട സഹോദരീ സഹോദരന്മാരെ, ഇന്ന് രാത്രിയാണ് ആ ദിനം, അനുഗ്രഹീത ദിനം, ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന ദിനം, പ്രാർത്ഥനക്ക് ഉത്തരം ലഭിക്കുന്ന ദിനം, അള്ളാഹുവിൻ്റെ വിധി തീരുമാനിക്കപ്പെടുന്ന ദിനം, പാപങ്ങൾ പൊറുക്കപ്പെടുന്ന ദിനം, അള്ളാഹുവിൻ്റെ മലക്കുകളുടെ ആ മലക്കുകളുടെ പെരുന്നാളിൻ്റെ സുദിനമാണ് ഏറെ പരിശുദ്ധമായ ഇന്ന്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. ബഹുദൈവ വിശ്വാസികൾ, ശത്രുത വെക്കുന്നവർ, കുടുംബബന്ധം മുറിച്ചവൻ, വ്യഭിചരിക്കുന്നവൻ, ഇവർ ഒഴികെ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കും. മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ ബറാഅത്ത് രാവിനേക്കാൾ മഹത്വമുള്ള മറ്റൊരു രാത്രിയില്ല. പ്രാർത്ഥനക്ക് തീർച്ചയായും ഈ രാത്രി ഉത്തരം കിട്ടുന്ന രാത്രിയാണ്. അത്രയും മഹത്വമുള്ള പുണ്യമായ ഒരു സുദിനം ഇതാ നമ്മിലേക്ക് ഇന്ന് രാത്രി വരാൻ പോകുകയാണ്. ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത രാത്രി കഴിഞ്ഞില്ല. ഈ രാത്രിയുടെ ഏറ്റവും വലിയ മഹത്വങ്ങളിലൊന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ മഹാനായ ഷെയ്ഖ് ജീലാനി തങ്ങൾ പറയുകയാണ്, മുസ്ലിമീങ്ങൾക്ക് ഭൂമിയിൽ രണ്ട് പെരുന്നാളുള്ളതുപോലെ ആകാശത്ത് മലക്കുകൾക്ക് രണ്ട് പെരുന്നാളുണ്ട്. അതിലൊന്ന് ലൈലത്തുൽ ഖദ്റാണ്. ആ ലൈലത്തുൽ ഖദ്ർ കഴിഞ്ഞാൽ രണ്ടാമത്തത് ബറാഅത്തിൻ്റെ രാവാണ്. ഇന്ന് മലക്കുകളുടെ പെരുന്നാളിൻ്റെ സുദിനമാണ്. ഇമാം ഷർജി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇന്നത്തെ രാത്രിയിൽ സൂറത്തു ദുഖാനിലെ ആദ്യത്തെ എട്ടായത്തുകൾ, സൂറത്തു ദുഖാനിലെ ആദ്യത്തെ എട്ടായത്തുകൾ മുപ്പത് തവണ ഓതിയ ശേഷം സ്വലാത്തുകളും ദിക്റുകളുമൊക്കെ പിന്നെ ചൊല്ലി ചെയ് ഉടനെ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ടാകുമെന്ന്. സൂറത്ത് ദുഖാനിലെ എട്ടാ എട്ടായത്ത് വരെയുള്ള ആയത്തുകൾ, ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ മുപ്പത് തവണ ചൊല്ലുക, ഓതുക. എന്നിട്ട് സ്വലാത്തും ദിക്റൊക്കെ ചൊല്ലുക, അറിയുന്ന സ്വലാത്തുകളും ദിക്റുകളൊക്കെ, ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൽ നസീർ, ഇതൊക്കെ ചൊല്ലുക. എന്നിട്ട് ഉടൻ ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നോക്കൂ നിങ്ങൾ, പെട്ടെന്ന് ദുആക്ക് ഉത്തരം കിട്ടാൻ ഇത് കാരണമാകുമെന്ന്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറാൻ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ മലക്കുകളുടെ പെരുന്നാളിൻ്റെ സുദിനമായ ഇന്ന് നമുക്ക് ദുആ ചെയ്യാം. ബറാഅത്തിൻ്റെ രാവ് മുത്തുനബി അത്ര പ്രാധാന്യത്തിൽ പറഞ്ഞ രാവാണ്. നാളെ രാവിലെ നമുക്ക് നോമ്പുമുണ്ട്, ആ നോമ്പും നോൽക്കാം. അള്ളാഹു നമുക്ക് നോമ്പ് നോൽക്കാനും ബറാഅത്തിൻ്റെ രാവിൽ ഹയാത്താക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും കാണാം ദുആ വസിയ്യത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രത്യേകമായി ഇന്നത്തെ രാത്രിയിലെ ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.